അതെ, ഞാനും കുട്ടും കൂടെ പാലക്കാടുള്ള കവ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മലമ്പുഴ ഡാമിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഈ ലൊക്കേഷൻ. പോകുന്ന വഴിയൊക്കെ അടിപൊളി കേട്ടോ. ദേ ഈ കാണുന്ന കേട്ടോ മലമ്പുഴ ഡാം. ഇനിയുള്ള ഒരു ഏഴ് കിലോമീറ്റർ പറയണത് കാടിനുള്ളിൽ കൂടെ വേണം കേട്ടോ പോകാൻ. കുറച്ചു കാലം മുന്നത്തെ ഒരു ന്യൂസിൽ കവയിൽ ഒരു ബ്ലാക്ക് പാന്തർ, നമ്മുടെ കരിമ്പുലിയില്ലേ, അതിനൊക്കെ സ്പോട്ട് ചെയ്ത് പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടിരുന്നു കേട്ടോ. വല്ലാണ്ട് ഇരുട്ടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴി ട്രാവലിംഗ് അത്ര സേഫ് അല്ല കേട്ടോ. അപ്പൊ ഇതാണ് മക്കളെ കവ. കവയുടെ ഈ ഭാഗത്തുള്ള തീരത്തൊക്കെ ഉണ്ടല്ലോ ഊഞ്ഞാലൊക്കെ കെട്ടി നല്ല രസാട്ടോ. വൈകുന്നേരമൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. ഞാൻ കുറേ കാലത്തിന് ശേഷം കേട്ടോ ഒന്ന് ഊഞ്ഞാലാടുന്നത്. അത് ഈ ഒരു സീനറിയൊക്കെ കണ്ട് ഊഞ്ഞാലാടുന്ന ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് നേരെ പാലക്കാട് ടൗണിലേക്ക് പോയി എന്തെങ്കിലും കഴിക്കാനോന്ന് വിചാരിച്ച് ഈ ഒരു ഹോട്ടലിൽ കയറുകയും ചെയ്തു. ഇത് കുറച്ച് പഴക്കമുള്ള ഹോട്ടലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ ഈ ചായപാത്രത്തിന്റെ വൃത്തിയുണ്ട്, അതെന്നെ വല്ലാതെ ആകർഷിച്ചു. വേറെ ഹോട്ടലിലൊന്നും ഇത്ര വൃത്തി ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ സേവയും പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ചിക്കൻ മസാല എന്ന് പറഞ്ഞ കൊണ്ടുവച്ച സാധനമാണ് കഴിച്ചത്. പക്ഷേ രണ്ടും വായിൽ വെക്കാൻ പറ്റില്ല. ചിക്കൻ ഒരു പഴകിയ ടേസ്റ്റ് പോലെ തോന്നിട്ടോ. പിന്നെ വല്ലാണ്ട് കഴിച്ച് വയറ് കേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ബില്ല് കൊടുത്ത് ഇറങ്ങി. ഇനി ഈ ഹോട്ടലിലേക്ക് ഒരു തിരിച്ചു വരവില്ല. അപ്പം ശരിയേ.